അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയപ്പെട്ടവരെ, നമ്മളിവിടെ പരിശോധിക്കുന്നത് കഴിഞ്ഞ 2 വർഷങ്ങളിലായിട്ട് മൂന്നാം ക്ലാസ്സിലെ thajveedul Quran എന്ന വിഷയത്തിൽ വന്ന ചോദ്യപേപ്പറുകളാണ്. 2024 2025 വർഷങ്ങളിൽ എന്തൊക്കെയാണ് ചോദ്യങ്ങൾ വന്നിട്ടുള്ളത് നമുക്ക് നോക്കി നോക്കാം. നമ്മൾ വീഡിയോയിൽ ഒരുപാട് കാര്യങ്ങൾ പറയുന്നുണ്ട്. കുട്ടികൾക്ക് ഒരുപാട് കൺഫ്യൂഷൻ തീർക്കാൻ അത് സാധ്യമാവും. അതുകൊണ്ട് വീഡിയോ മുഴുവനായിട്ടും കണ്ടോളൂ. അതുപോലെ തന്നെ വീഡിയോ ഉപകാരപ്പെടുമെന്ന് തോന്നുന്ന ആളുകളൊക്കെ ഷെയർ ചെയ്ത് കൊടുത്തോളൂ. അതുപോലെ തന്നെ നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് കൂടെ കൂടിക്കോളൂ കേട്ടോ. അപ്പോൾ നമുക്ക് ചോദ്യങ്ങൾ വായിച്ചു നോക്കാം. ആദ്യമായിട്ട് നമുക്ക് വരിക കോളത്തിൽ ടിക്ക് മാർക്ക് അടയാളപ്പെടുത്തുക എന്നുള്ള ചോദ്യങ്ങളായിരിക്കും. അങ്ങനത്തെ 10 ചോദ്യങ്ങളാണ് ഉണ്ടാവുക. അപ്പോൾ നമുക്ക് ഓരോന്ന് 2 ക്വസ്റ്റ്യൻ പേപ്പറിലുണ്ട്. അപ്പോൾ 20 ചോദ്യങ്ങൾ നമുക്കിവിടെ വായിച്ചു നോക്കാം കേട്ടോ. ഓരോന്ന് നോക്കാം. ഒന്ന്, സാക്കിനായ മീമിനെ ഇൽഹാർ ചെയ്തു ഓതണം. സാക്കിനായ മീമിൻ്റെയും അതുപോലെ തന്നെ അതിൻ്റെ നിയമങ്ങൾ നമ്മൾ പഠിച്ചതാണല്ലേ. അപ്പം മീമിനെ ഇപ്പോൾ ഇൽഹാർ ചെയ്യേണ്ടത് എവിടെയാണ്? സാക്കിനായ മീമിന് ശേഷം മീമ് വന്നാൽ ഇഖ്ഫാ, ബാ വന്നാൽ ഇഖ്ലാബ്, ബാക്കി വന്നാൽ ഇൽഹാർ നമ്മൾ പഠിച്ചതാണല്ലേ. അപ്പോൾ പാട്ടൊക്കെ ഓർമ്മയുണ്ടല്ലോ. അപ്പോൾ ജസാഉഹും ബിമാ സബറു ലഹും ത്വആമുൻ കുലൂബിഹിം മറദുൻ അല്ലേ. അപ്പോൾ ഇതിലേതാണ് സാക്കിനായ മീമിന് ഇൽഹാർ ചെയ്യേണ്ടതെന്നുള്ളതാണ്. അപ്പോൾ സാക്കിനായ മീമിന് ശേഷം എന്താണ്? നമ്മുടെ സാക്കിനായ മീമിന് ശേഷം ബാ വന്നിട്ടുണ്ട്, സാക്കിനായ മീമിന് ശേഷം ത്വാ വന്നിട്ടുണ്ട്, സാക്കിനായ മീമിന് ശേഷം മീം വന്നിട്ടുണ്ട് അല്ലേ. അപ്പം സാക്കിനായ മീമിന് ശേഷം ബാഓ മീമോ അല്ലാത്ത ബാക്കി വരണ ഇൽഹാറാണെങ്കിലേ, അപ്പം ഇൽഹാർ ഇതാണ് ശരി കേട്ടോ. അടുത്ത ചോദ്യം നമുക്ക് നോക്കാം. മറ്റുള്ളത് ബാ വന്നാൽ എന്താണ്, മീമ് വന്നാൽ എന്താണ് നമുക്ക് അറിയാമല്ലോ അല്ലേ. പിന്നെ തൻവീനിനെ ഇഖ്ഫാ ചെയ്ത് ഉദാഹരണം. തൻവീനിന് ശേഷം എന്ത് വരുമ്പോഴാണ് ഇഖ്ഫാ ഉണ്ടാവുക അല്ലേ? 15 അക്ഷരമുണ്ട് ഇഖ്ഫാവിൻ്റെ അല്ലേ, ആ അക്ഷരങ്ങൾ വരണം. അപ്പോൾ നമുക്ക് ഓരോന്ന് വായിച്ച് നോക്കാം. ജന്നാത്തുൻ തജിരി വ ജന്നാത്തില്ലഹും വ ജന്നാത്തും മിൻ അല്ലേ. സാക്കിനായ ഇവിടെ തൻവീനിന് ശേഷം ഇവിടെ എന്താ വന്നത്? താ വന്നിട്ടുണ്ട്. തൻവീനിന് ശേഷം ലാം വന്നിട്ടുണ്ട്, തൻവീനിന് ശേഷം മീം വന്നിട്ടുണ്ട്. അപ്പോൾ എന്താണ്? ലാം എന്നാൽ ബിലാഗുന്നയാണ്, മീം എന്നാൽ ബിഗുന്നയാണ് അല്ലേ. അപ്പോൾ എന്താണ്? തൻവീനിന് ശേഷം താ വന്നു കൊടുത്താണ് ശരി ഉണ്ടാവുക. ഇഖ്ഫാ തൻവീനിന് ശേഷം താ വന്നു കൊടുത്താണ് ഉണ്ടാവുക അല്ലേ. അടുത്ത ചോദ്യം, സാക്കിനായ നൂനിന് ശേഷം ബാ വന്നാൽ, സാക്കിനായ നൂന് അതിന് ശേഷം ബാ വന്നു അല്ലേ. നോക്കാം നമുക്ക് എന്താ ഉണ്ടാവുക. സാക്കിനായ നൂനിന് ശേഷം ബാ വന്നാൽ ഇൽഹാർ ചെയ്യണം, ഇഖ്ലാബ് ചെയ്യണം, ഇൽഹാർ ചെയ്യണം. രണ്ട് ഇൽഹാർ ഓപ്ഷനാണുള്ളത് അല്ലേ. ഏതായാലും ബാ വന്ന മീമിന് നൂനിന് ശേഷം അല്ലേ, സാക്കിനായ നൂനിന് ശേഷം ബാ വന്നാൽ എന്താ ചെയ്യേണ്ടത്? ഇഖ്ലാബ് ചെയ്യണം. നമുക്കറിയാം അല്ലേ, ഇഖ്ലാബ് ചെയ്യേണ്ടതാണ്. ഇൽഹാറിൻ്റെ അക്ഷരങ്ങളും മറ്റു അക്ഷരങ്ങളൊക്കെ നമ്മൾ പഠിച്ചു വെക്കണം, എന്നാലേ ഇത് മനസ്സിലാവുള്ളൂ കേട്ടോ.
പിന്നെ തൻവീനിന് ശേഷം ഈ അക്ഷരങ്ങൾ വന്നാൽ തൻവീനിനെ വെളിവാക്കണം. തൻവീനിന് ശേഷം ഏത്? ഐന്, ഖാ, നൂന്, റോ, ബാ, ലാം, ഇതിൽ ഏത് അക്ഷരം വന്നാലാണ് തൻവീനെ വെളിവാക്കേണ്ടത് എന്ന് പറഞ്ഞാൽ ഇൽഹാർ ചെയ്യേണ്ടത് എവിടെയാണ്? അംസ്, ഹാ, ഐന്, ഹാ, ഗൈന്, ഖാ ഇല്ലേ? അപ്പം അംസ്, ഹാ, ഐന്, ഹാ ഇല്ലേ? ഇതാണ് ഇൽഹാറിൻ്റെ അക്ഷരങ്ങൾ. അപ്പോൾ നമ്മളത് മനസ്സിലാക്കി വെക്കുക. അടുത്ത ചോദ്യം, ചേർത്തി ഓതലാണ് നല്ലത് എന്ന് സൂചിപ്പിക്കുന്നു. ചേർത്തി ഓതലാണ് നല്ലതെന്നുള്ളത് എങ്ങനെയാണ്? ഇത് കില എന്നുള്ളതാണ്, സ്വില എന്നുള്ളതാണ്, ജീമാണ് അല്ലേ? ഏതാണ് ചേർത്തി ഓതാനുള്ളത്? ഏതാണ്? സ്വില എന്നുള്ളതാണ് ശരിയില്ല. വസ്ല് എന്നുള്ളതാണ് ചേർത്തി ഓതിനെ പറയാം. അപ്പോൾ അതിൻ്റെ ഒരു ഇതാണ് സ്വില എന്നുള്ളത്. നമ്മൾ മനസ്സിലാക്കി വെക്കുക കേട്ടോ ഇൻഷാ അല്ലാ. അൽ വസ്ലു ഔല എന്നുള്ളതിൻ്റെ ഒരു ചെറിയ രൂപമാണ് കേട്ടോ. അപ്പോൾ അടുത്ത ചോദ്യങ്ങളിലേക്ക് പോവുകയാണെങ്കിൽ, സാക്കിനായ നൂനിന് ശേഷം വാവാണെങ്കിൽ ഇദ്ഗാം ബി ഗുന്ന ചെയ്യരുത്. സാക്കിനായ നൂനിന് ശേഷം വാവ് വന്നെങ്കിലും അല്ലേ, സാക്കിനായ നൂനിൻ്റെ ശേഷം വാവാണ് വന്നത്, സാക്കിനായ നൂനിൻ്റെ ശേഷം വാവുണ്ട്, ശരിക്കും ഇദ്ഗാം ബി ഗുന്ന ചെയ്യണം. പക്ഷേ ചെയ്യാൻ പാടില്ലാത്ത ചില ഉദാഹരണ സ്ഥലങ്ങളുണ്ട്. അതിൽപ്പെട്ട ഏതാണ്? മിൻ വാൽ, കിൻവാനുൻ, മിൻ വലിയിൻ. എന്താണ് മിൻ വലി എന്നുള്ള നൂന് വാവുണ്ട്, ഇവിടെ കിൻവാന് നൂന് വാവുണ്ട്, നൂന് വാവുണ്ട്. അപ്പം ഇവിടെയും ഇവിടെയും ഇദ്ഗാം ബി ഗുന്ന ചെയ്യണം അല്ലേ? ഇവിടെ ചെയ്യാൻ പാടില്ല എന്ന് പഠിച്ചിട്ടുണ്ട്. എന്തുകൊണ്ടാണ്? അതേ പദത്തിൽ തന്നെ വന്നാലല്ലേ നൂനും വാവും, സാക്കിനായ നൂനും അതുപോലെ തന്നെ ഇദ്ഗാം ബി ഗുന്നൻ്റെ അക്ഷരങ്ങളും ഒരേ പദത്തിൽ അടുത്തടുത്ത് വരികയാണെങ്കിൽ അവിടെ ഇദ്ഗാം ബി ഗുന്ന ചെയ്യാൻ പാടില്ല എന്നില്ലേ നമ്മൾ പഠിച്ചിട്ടുണ്ട്, ഓർമ്മ ഉണ്ടല്ലോ അല്ലേ? അപ്പോൾ ഇതാണ് ശരി കേട്ടോ. കിൻവാന്, അങ്ങനെ ഒരു നാലഞ്ച് വാക്കുള്ളൂ, കിൻവാന്, ദുന്യ അല്ലേ, അങ്ങനെ ഒന്ന് രണ്ട് വാക്കുകളേ ഉള്ളൂ, അത് പഠിച്ചു വെച്ചാൽ മതി. അടുത്ത ചോദ്യം, മുഹമ്മദുർ റസൂലുള്ളാഹി എന്നതിൽ തൻവീൻ്റെ നിയമം. മുഹമ്മദുർ റസൂലുള്ള, മുഹമ്മദുർ റ അല്ലേ, ഇവിടെ തൻവീൻ വന്നിട്ടുണ്ട്, ഇവിടെ റാ വന്നിട്ടുണ്ട്. അപ്പോൾ തൻവീനിന് ശേഷം റാ വന്നാൽ എന്താ ചെയ്യേണ്ടത്? ഇദ്ഗാം ബി ഉന്ന ചെയ്യണം, ഇതാ ഇഖ്ഫാ ചെയ്യണം, ഇദ്ഗാം ബിലാ ഉന്ന ചെയ്യണം. എന്താ ചെയ്യേണ്ടത്? ഇദ്ഗാമും ബിലാ ഉന്നയാണ് ചെയ്യേണ്ടത് അല്ലേ. അടുത്ത ചോദ്യം, ഇഖ്ലാബിനെ സൂചിപ്പിക്കാൻ മുസ്ഹഫിൽ കാണുന്ന ചിഹ്നം. ഇഖ്ലാബിനെ സൂചിപ്പിക്കാൻ സീനുണ്ടാവും, മീമുണ്ടാവും, ഇത് യാഇൻ്റെ ചെറിയ രൂപം ഉണ്ടാവും. ഏതാണ്? ഇഖ്ലാബിനെ മീമാക്കി മറിക്കുകയാണ് വേണ്ടത്. ഇഖ്ലാബ് എന്ന് പറഞ്ഞാൽ അപ്പം ചെറിയൊരു മീമിൻ്റെ അടയാളം അവിടെ ഉണ്ടാവും. അതുപോലെ ഇങ്ങനെ താഴേക്ക് വാലുള്ള മീമാണ് ഉണ്ടാവും കേട്ടോ. ഇങ്ങനെ മീമുണ്ടാവും, അതല്ല ഇങ്ങനെ താഴേക്ക് വാലുള്ള മീമാണ് വേണ്ടത് കേട്ടോ. അതൊക്കെ നമ്മൾ മനസ്സിലാക്കി വെക്കുക. അടുത്ത ചോദ്യം, മറച്ചുമണിക്കൽ എന്നാണ് അർത്ഥം. മറച്ചുമണിക്കൽ ഇൽഹാർ, ഇഖ്ലാബ്, ഇഖ്ഫാ. ഏതാണ്? ഇഖ്ഫാവിനാണ് മറച്ചു മണിക്കുക എന്ന് പറയില്ലേ. ഇതിനെന്താ പറയുക? മീമാക്കി മറച്ചു മണിക്കുക. ഇത് വെളിവാക്കുക അല്ലേ. അതൊക്കെ നമ്മൾ കൂട്ടത്തിൽ മനസ്സിലാക്കി വെക്കുക കേട്ടോ. അടുത്ത ചോദ്യം, നൂനിനെ മീമാക്കി ഗുന്നത്ത് ചെയ്ത് ഓതണം. നൂനിനെ മീമാക്കി ഗുന്നത്ത് ചെയ്ത് ഓതണം. എവിടെയാണത്? മിൻ ഖബൽ, മിൻ ബഅദ്, മില്ലദുൻക. എവിടെയാണത്? മീമിനെ ഗുന്നത്താക്കി ഓതൽ എവിടെയാണ്? അത് ഇഖ്ഫാവിൻ്റെ സ്ഥലത്താണോ അതിലല്ലേ? ഇപ്പോൾ ഇഖ്ഫാ എവിടെയുള്ളത്? ഇഖ്ഫാ എപ്പോഴാണ് ഉണ്ടാവുക? സാക്കിനായ നൂനിൻ്റെയോ തൻവീൻ്റെ ശേഷം ബാ വരണല്ലേ. അപ്പോൾ ഇവിടെ കാഫാണ് വന്നത്, ഇവിടെ ലാമാണ് വന്നത്, ഇവിടെയാണ് എന്തെന്ന് ബാ വന്നത് അല്ലേ. അപ്പോൾ ബാ വന്നതാണ് ശരി എന്നുള്ളത് നമുക്ക് മനസ്സിലായി. അപ്പോൾ നമ്മൾ ഇവിടെ ടിക്കറ്റ് കൊടുക്കുന്നു കേട്ടോ. ഈ രൂപത്തിൽ കാര്യങ്ങൾ മനസ്സിലാക്കുക. ഒരു ചോദ്യ പേപ്പറിൽ ഇത്രയും 10 ചോദ്യങ്ങളുണ്ടായിരുന്നത്. ഇനി മറ്റൊരു ചോദ്യ പേപ്പർ നമുക്ക് നോക്കാം കേട്ടോ.
ശരി ഉത്തരത്തിൻ്റെ കോളത്തിൽ ടിക്ക് മാർക്ക് അടയാളപ്പെടുത്തുക എന്നുള്ള ചോദ്യം തന്നെയാണ്. നമുക്ക് നോക്കാം. സാക്കിനായ മീമിനെ ഇഖ്ഫാ ചെയ്ത് ഓതണം. സാക്കിനായ മീമിനെ ഇഖ്ഫാ ചെയ്യേണ്ട സ്ഥലം എവിടെയാണ്? മിൻഹും സാബിഖുൻ, മിൻഹും ബത്ഷൻ, മിൻഹും മിൻ. അപ്പോൾ ഇവിടെ മീമിന് ശേഷം മീമാണ് ഇവിടെ വന്നിട്ടുള്ളത്, ഇവിടെ മീമിന് ശേഷം ബാ ആണ് വന്നിട്ടുള്ളത്, മീമിന് ശേഷം സീന വന്നിട്ടുള്ളത് അല്ലേ. അപ്പോൾ ഇവിടെ സാക്കിനായ മീമിന് ശേഷം മീമ് വന്നാൽ ഇദ്ഗാമ്, ബാ വന്നാൽ ഇഖ്ഫാ ആണ് വേണ്ടത് അല്ലേ. അപ്പം ഇവിടെയാണ് ബാ വന്നത്, ഇവിടെയാണ് ശരിയുള്ളത് കേട്ടോ. മറ്റു രണ്ടും എന്താണ്? ഒന്ന് ഇവിടെ ഇദ്ഗാമാണ്, ഇവിടെ ഇദ്ഹാറാണ്. അതൊക്കെ നമ്മൾ മനസ്സിലാക്കി വെക്കുക. അടുത്ത ചോദ്യം, തൻവീനിനെ ഉന്നത്ത് കൂടാതെ ഇദ്ഗാം ചെയ്യണം. തൻവീനിനെ ഉന്നത്ത് കൂടാതെ ഇദ്ഗാം ചെയ്യണം. തൻവീനാണ്, ഉന്നത്ത് പാടില്ല. എവിടെയാണത്? ഷക്കൂർ, ഗഫൂറുൻ ഷക്കൂർ, ഗഫൂറുൻ ഹലീം, ഗഫൂറുർ റഹീം. എവിടെയാണത്? ഗഫൂറുർ റഹീമിലാണല്ലേ. സാക്കിനായ അല്ലെ തൻവീനിന് ശേഷം എന്ത് വരണം? ലാമോ റാവോ വരുമ്പോഴാണ് എന്തുണ്ട്? ഉന്നത്ത് കൂടാതെ ഇദ്ഗാം ചെയ്യലല്ലേ. ഇവിടെ എന്താ ഹ ആണ് വന്നിട്ട്, ഇവിടെ ഷീന വന്നിട്ടുള്ളത്. അവിടുത്തെ നിയമങ്ങൾ നമ്മൾ മനസ്സിലാക്കി വെക്കണം കേട്ടോ. അടുത്ത ചോദ്യം, ഹിക്മത്തുൻ ബാലിഗ എന്നത് തൻവീനിൻ്റെ വിധി എന്താ? ഹിക്മത്തുൻ ബാലിഗ, ഹിക്മത്തുൻ ഇവിടെ എന്തുണ്ട്? തൻവീനുണ്ട്. ഹിക്മത്തുൻ എന്നുള്ളിടത്ത് ഇവിടെ തൻവീനുണ്ട്. എന്തുണ്ട്? ഇവിടെയാണല്ലേ, ഇവിടെയാണ്, ഇവിടെ തൻവീനുണ്ട്, ഇവിടെ ബാ ഉണ്ട്. ഹിക്മത്തുൻ ബാലിഗ. അപ്പോൾ തായിന് തൻവീനിന് ശേഷം ബാ വന്നാൽ എന്ത് ചെയ്യണം ഒന്ന് പറഞ്ഞു നോക്കൂ. എന്താണ് കിട്ടുന്നുണ്ടോ നോക്കാമല്ലോ. ഇദ്ഹാർ, ഇഖ്ലാബ്, ഇഖ്ഫാ. എന്താ വേണ്ടത്? പറഞ്ഞോളൂ. ഇഖ്ഫാ ആണ് വേണ്ടത് അല്ലേ. അടുത്ത ചോദ്യം, സാക്കിനായ നൂനിനെ ഇദ്ഹാർ ചെയ്യൽ നിർബന്ധം. ഇദ്ഹാർ ചെയ്യണം, നൂനിനെ ഇദ്ഹാർ ചെയ്യൽ നിർബന്ധം. മങ്കൂസ്, സുംബുലത്ത്, കിൻവാൻ. നേരത്തെ ചോദ്യ പേപ്പറിൽ നമ്മൾ കണ്ട തന്നെയാണ്. എന്താണ് കിൻവാൻ്റെ അവിടെ അല്ലേ സാക്കിനായ നൂനും അതിന് ശേഷം ഇദ്ഗാം ബിഗുന്ന അക്ഷരവും അതേ കലിമത്തിൽ തന്നെ വന്നതുകൊണ്ട് എന്ത് ചെയ്യണം? അവിടെ ഇദ്ഹാർ ചെയ്യൽ നിർബന്ധമാണ്, നമ്മൾ പഠിച്ചതാണല്ലേ. മറ്റൊരു ചോദ്യം, ഇഖ്ലാബിനെ സൂചിപ്പിക്കാൻ Quran ഇൽ കാണുന്ന ചിഹ്നം നേരത്തെ നമ്മൾ പറഞ്ഞു തന്നെയാണ് അല്ലേ. മീമുണ്ട്, സീനുണ്ട്, സ്വാദുണ്ട്. എന്താണ്? മീമാണല്ലേ. ഒക്കെ നിങ്ങൾ ഇനി പറയണ്ടോ? ശരി, നേരത്തെ ആവർത്തിച്ച് വന്ന ചോദ്യങ്ങളൊക്കെ നിങ്ങൾ പറയണം. ഉത്തരം മീമാണ്. അതുപോലെ താഴോട്ട് വാലുള്ള മീമാണ്. ഓക്കെ. അടുത്ത ചോദ്യം, ജന്നാത്തുൻ തജിരി എന്നതിൽ, ജന്നാത്തുൻ തജിരി എന്നതിൽ തൻവീനിനെ ഇദ്ഗാം ചെയ്യണം, മറച്ചു മണിക്കണം, വെളിവാക്കണം. ജന്നാത്തുൻ അല്ലേ, ഇവിടെ തൻവീൻ വന്നിട്ടുണ്ട്, അതിന് ശേഷം എന്ത് വന്നിട്ടുണ്ട്? ത വന്നിട്ടുണ്ട് അല്ലേ. അപ്പോൾ എന്താ ചെയ്യേണ്ടത്? തൻവീന് ശേഷം താ വന്നാൽ ഇഖ്ഫാ ചെയ്യണം. അതിനെന്താ പറയുക? മറച്ചു മണിക്കാന്ന് പറയല്ലേ. അപ്പോൾ ഇതാണ് ശരി കേട്ടോ, മറച്ചു മണിക്കണം. അടുത്തത്, നിറുത്തൽ ഏറ്റവും നല്ലത് എന്ന് സൂചിപ്പിക്കുന്നു. നിർത്തൽ ഏറ്റവും നല്ലതെന്ന് സൂചിപ്പിക്കുന്നത് ആ മീമിനെ, ഇത് കില, ഇത് സുല. ഇതെന്താണ്? മീം എന്താണ്? നമ്മൾ നേരത്തെ പറഞ്ഞു ഇത് ഇഖ്ലാബിൻ്റെ സാധനമാണ് അല്ലേ. പിന്നെ സുല എന്ന് പറഞ്ഞാൽ അൽ വസുലു ഔല എന്നുള്ളതാണ്, ചേർത്തി ഓതി നല്ലത്. അൽ വഖഫു ഔല, അതായത് നിർത്തലാണ് നല്ലതെന്നുള്ളത് കില എന്നുള്ളതാണ് അല്ലേ. അപ്പോൾ ഇതാണ് ശരി കേട്ടോ. ഒക്കെ നമ്മൾ വഖഫിൻ്റെ ചിഹ്നങ്ങളൊക്കെ മനസ്സിലാക്കി വെക്കണം കേട്ടോ.
ഈ അക്ഷരങ്ങൾക്ക് മുമ്പ് വന്ന തൻവീനിനെ ഇഖ്ഫാ ചെയ്യണം. ഈ അക്ഷരങ്ങൾക്ക് മുമ്പ് വന്ന തൻവീൻ, ഏത് അക്ഷരങ്ങൾക്ക് മുമ്പ് വന്ന തൻവീനാണ്? ബാ, വാവ്, ലാമ്, റാ, ഷീന്, സ്വാദ്. ഇഖ്ഫായിൻ്റെ അക്ഷരങ്ങളിൽ പെട്ടത് ഏതാണ്? പറഞ്ഞു നോക്കൂ, ഓർമ്മയുണ്ടോ? ഷീന് സ്വാദാണ് എന്ത് ഇഖ്ഫായിൻ്റെ അക്ഷരങ്ങളിൽ പെട്ടതില്ലേ. ബാ ഏതാണ്, വാവ് ഏതാണ്, ലാം ഏതാണ്, റാ ഏതാണ്, നമുക്ക് അറിയാലോ അല്ലേ? നമുക്ക് നോക്കാം. പിന്നെ സാക്കിനായ മീമിനെ വെളിവാക്കി ഓതണം. മീമിനെ വെളിവാക്കി ഓതേണ്ടത് എവിടെയാണെന്നുള്ളതാണ്. മീമാണ്. മീമിന് ശേഷം എന്ത് വന്നാലും വെളിവാക്കേണ്ടത്? ഇവിടെ ലഹുമ്മ വലഹും ഫീഹ ലഹും ബിഹി. ഇവിടെ മീമിന് ശേഷം മീമ വന്നത്, മീമിന് ശേഷം ഫ വന്നു, മീമിന് ശേഷം ബ വന്നു. എന്താണ് ഇവിടെ എന്ത് ചെയ്യണം? ഇദ്ഗാമ്. ഇവിടെ ഇഖ്ഫ ഇല്ലേ? ഇവിടെയാണ് നമുക്ക് ഇദ്ഹാർ വരുന്നത്, വെളിവാക്കി ഉച്ചരിക്കേണ്ടത്. ഒക്കെ കറക്റ്റല്ലേ? ഒക്കെ നിങ്ങൾ കരുതിയ മാതിരി തന്നെയല്ലേ? ഒക്കെ പഠിച്ചിട്ടുണ്ടല്ലേ അല്ലേ? പിന്നെ തൻവീന് ശേഷം ലാം വന്നാലുള്ള നിയമം, തൻവീന് ശേഷം ലാം വന്നാൽ എന്ത് ചെയ്യണം? ഇതാവും ബി ഉന്ന ചെയ്യണം, ഇഖ്ലാബ് ചെയ്യണം, ഇതാവും ബിലാ ഉന്ന ചെയ്യണം. എന്താ ചെയ്യേണ്ടത്? ഇവിടെ എന്താണ്? മീമിന് ശേഷം സാക്കിനായ മീമിന് ശേഷം എന്നില്ല, തൻവീന് ശേഷം ലാം അല്ലേ? തൻവീനിന് ശേഷം ലാം വന്നാൽ എന്ത് ചെയ്യണം? ഇതാവും ബി ഉന്ന ബിലാ ഉന്ന ചെയ്യണം അല്ലേ? ലാമ റാ എന്നിവ തൻവീനിന് ശേഷം വന്നാൽ ഇതാവും ബിലാ ഉന്ന ചെയ്യണം. അപ്പോൾ ഇത്തരം കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കുക. ഇത്തരം ചോദ്യങ്ങൾ 10 എണ്ണം ഉണ്ടാവും. അത് തെറ്റാതെ എഴുതാൻ ശ്രമിക്കുക. കാരണം നമുക്ക് ഉത്തരം അവിടെ തന്നിട്ടുണ്ട്. നമ്മൾ ശരി തിരഞ്ഞെടുത്താൽ മാത്രം മതി. എന്തായാലും കിട്ടുന്ന ഉത്തരങ്ങളായിരിക്കും, അല്ല കിട്ടുന്ന മാർക്കാണ് നഷ്ടപ്പെടുത്താതിരിക്കുക കേട്ടോ. അടുത്തതായിട്ട് നമുക്ക് വരുന്ന ചോദ്യങ്ങൾ ചേരുമ്പടി ചേർക്കുക എന്നുള്ള ചോദ്യങ്ങളായിരിക്കും. അതിൽ ഉണ്ടാകുന്ന ചോദ്യങ്ങളൊക്കെ വായിച്ച് നോക്കുക. ഓരോ ചോദ്യങ്ങളും രണ്ട് ഭാഗവും കൃത്യമായിട്ട് വായിച്ച് നോക്കിയാൽ നമുക്ക് ഇതും ഉത്തരം തന്ന ചോദ്യങ്ങളാണ്. തെറ്റാതെ എഴുതിയാൽ ഫുൾ മാർക്ക് ലഭിക്കും കേട്ടോ. നസ്സാഅത്തൽ ലിശവ മിൻ ഖബ്ലിക്കും ഹിക്മത്തും ബാലിഗ വലഹും ഫീഹ, അതാണ് ഒരു ഭാഗത്തുള്ളത്. മറ്റേ ഭാഗത്ത് സാക്കിനായ നൂനിനെ ഇഖ്ഫാ ചെയ്യണം, സാക്കിനായ മീമിനെ ഇദ്ഹാർ ചെയ്യണം, തൻവീനിനെ ഇദാവും ബിലാവുന്ന ചെയ്യണം, തൻവീനിനെ ഇഖ്ലാബ് ചെയ്യണം. അപ്പോൾ ആ ഉദാഹരണങ്ങൾ ഈ ഭാഗത്ത് കൊടുത്ത ഉദാഹരണങ്ങൾ കേട്ടോ. ഒന്നാമത്തെ ഭാഗത്ത് കൊടുത്ത ഉദാഹരണങ്ങൾ എന്ത് ചെയ്യണമെന്നാണ് രണ്ടാമത്തെ ഭാഗത്തുള്ളത്. അപ്പോൾ കറക്റ്റായിട്ട് ഇങ്ങനെ ഓർഡറിൽ നമുക്ക് ചെയ്ത് കൊടുക്കുകയാണ് വേണ്ടത്. അപ്പോൾ നമുക്കൊന്ന് വായിച്ചു നോക്കാം. നസാഅത്തല്ലിഷവ, നസാഅത്തല്ലിഷവ, നസാഅത്തല്ലി എന്ന് പറഞ്ഞാൽ എന്താ? തൻവീന് ശേഷം ലാമ് വന്നില്ലേ? അപ്പോൾ എന്താ അവിടെ ചെയ്യേണ്ടത്? ഇതാവും ബിലാവുന്നാണല്ലേ. തൻവീന് ശേഷം ലാമ് വന്നാൽ ഇതാവും ബിലാവുന്നാണ്. അപ്പോൾ തൻവീനിനെ ഇതാവും ബിലാവുന്ന ചെയ്യണമെന്ന് ഇവിടെ ഉണ്ടല്ലേ. അപ്പോൾ ഇവിടെ സി ആണുള്ളത്. ഈ സി എ നമ്മൾ ഇങ്ങോട്ട് എഴുതി കൊടുക്കുന്നു, സി. രണ്ടാമത്തെ എന്താണ്? മിൻ ഖബലിക്കും, മിൻ ഖബലിക്കും, മിൻ ഖ എന്താണ്? സാക്കിനായ നൂനാണ്. അതിന് ശേഷം ഖാഫ് വന്നില്ലേ. അപ്പോൾ എന്താണ് ചെയ്യേണ്ടത്? ഇഖ്ഫ ആണ് ചെയ്യേണ്ടത് അല്ലേ. അപ്പോൾ എന്താണ് സാക്കിനായ നൂനെ ഇഖ്ഫ ചെയ്യണം? സാക്കിനായ നൂനെ ഇഖ്ഫ ചെയ്യണം ഇവിടെ ഉണ്ടല്ലേ. സാക്കിനായ നൂനെ ഇഖ്ഫ ചെയ്യണം. അപ്പോൾ എ ആണ്, എ നമ്മളിവിടെ എഴുതി കൊടുക്കുന്നു കേട്ടോ.
അടുത്ത എന്താണ്? ഹിക്മത്തും ബാലിഗ. ഹിക്മത്തും ബാലിഗ എന്നുള്ളിടത്ത് എന്താ? ഹിക്മത്തും ബാലിഗ തുൻ ബ. എന്താണ് തുൻ ബ എന്ന് പറഞ്ഞാൽ എന്തേക്കാരം? തൻവീന് ശേഷം ബാ വന്നു അല്ലേ? ബാ വന്നാൽ എന്ത് ചെയ്യണം? തൻവീനെ ഇഖ്ലാബ് ചെയ്യണം. എന്താണ് സംശയമുണ്ടോ? ഇല്ലല്ലോ. തൻവീനെ ഇഖ്ലാബ് ചെയ്യണം. അപ്പോൾ ഡി ആണ്, ഡി എന്ന് നമ്മൾ ഇവിടെ എഴുതി കൊടുക്കുന്നു. അടുത്തത് വലഹും ഫിയ. ഇനിയുള്ള നമുക്ക് ബോണസ് മാർക്കാണ്. കാരണം നമുക്കിനി ഒന്നും അറിഞ്ഞില്ലെങ്കിലും ആ ഉത്തരം കിട്ടും. അത്തരം ഒരു സാധനമാണ്. അപ്പോൾ ഒന്ന് തെറ്റിയാൽ രണ്ടെണ്ണം തെറ്റും. അങ്ങനത്തെ ഒരു ചോദ്യമായിരിക്കും ചേരുമ്പടി ചേർക്കുക എന്നുള്ളത്. അപ്പോൾ വളരെ സൂക്ഷിച്ചുകൊണ്ട് തന്നെ എഴുതുക കേട്ടോ. അപ്പോൾ വലഹും ഫീഹ അല്ലേ? വലഹും ഫീഹ, മീമിന് ശേഷം ഫാ വന്നു. സാക്കിനായ മീമിന് ശേഷം ഫാ വന്ന് എന്ത് ചെയ്യണം? ഇദ്ഹാർ ചെയ്യണം. നമുക്കറിയാം അല്ലേ? ഇവിടെ എന്താണ്? ബി ആണുള്ളത്. നമ്മളിവിടെ ബി എഴുതി കൊടുക്കുന്നു കേട്ടോ. അപ്പോൾ ഇത് വളരെ സൂക്ഷ്മമായിട്ട് എഴുതിയാൽ 4 മാർക്കും കിട്ടും. ഏതെങ്കിലും ഒന്ന് തെറ്റിയാൽ തന്നെ രണ്ടെണ്ണം തെറ്റിയ രൂപത്തിലാണ് ഉണ്ടാവുക. വളരെ ശ്രദ്ധിച്ചുകൊണ്ട് പരീക്ഷ ചെയ്ത് കേട്ടോ. മറ്റൊരു ചോദ്യ പേപ്പറിൽ നമുക്ക് ഇതേ ചോദ്യങ്ങളിൽ എന്ത് വന്നു എന്നുള്ളത് നോക്കാം. ചേരുമ്പടി ചേർക്കുക എന്നുള്ള ചോദ്യം തന്നെയാണ്. തൻവീനെ ഇഖ്ഫാ ചെയ്യണം, തൻവീനെ ഇദ്ഗാം ബിഉന്ന ചെയ്യണം, ബിലാഉന്ന ചെയ്യണം, തൻവീനെ ഇഖ്ലാബ് ചെയ്യണം, തൻവീനെ ഇദ്ഹാർ ചെയ്യണം. ഇവിടെ മാ അൻ ബി ഖദർ, മാ അല്ലക്കും, മാ അൻ ജമിയ, മാ അൻ സജ്ജാജ അല്ലേ? നമുക്ക് വളരെ ഈസിയായ കാര്യമാണ്. നമുക്ക് ഈ അക്ഷരങ്ങൾ അറിയെങ്കിൽ ഇത് വളരെ സിമ്പിളായിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ നമുക്ക് നോക്കാം എന്തൊക്കെയാണെന്നുള്ളത് നോക്കാം. തൻവീനിനെ ഇഖ്ഫാ ചെയ്യണം അല്ലേ? തൻവീനിനെ ഇഖ്ഫാ ചെയ്യണം എന്നുള്ളതാണ് നമുക്ക് ഒന്നാമതായിട്ട് വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്ക് എന്താണ് ചെയ്യേണ്ടത്? തൻവീനെ ഇഖ്ഫാ ചെയ്യണം. എവിടെയാണ് തൻവീനെ? മാ അംബി ഖ, അവിടെ ഇഖ്ഫാ ഇല്ല. മാ അല്ല അല്ലേ? മാ അൻജ, മാ അൻ ഹമീമ, മാ അൻ സജ്ജാജ അല്ലേ? മാ അൻ സജ്ജാജ എന്നുള്ളിടത്ത് സാ ആണ് വന്നത്. അത് സാ ഇഖ്ഫാൻ്റെ അക്ഷരമാണ്. അപ്പോൾ നമ്മളിവിടെ ഡി എന്ന് എഴുതി കൊടുക്കുന്നു കേട്ടോ. ഡി ആണ് ഇവിടെ ഉള്ളത്. അടുത്ത എന്താണ്? തൻവീനിനെ ഇദ്ഗാവും ബിലാവുന്ന ചെയ്യണം. തൻവീനിനെ ഇദ്ഗാവും ബിലാവുന്ന ചെയ്യേണ്ടത് അല്ലേ? മാ അൻ ബി ഖ, ബി എന്നുള്ളിടത്താകുമ്പോൾ അല്ല, മാ അല്ലക്കും, മാ അല്ലക്കും അല്ലേ? മാ അൻ തൻവീനുണ്ട്, ലാ എന്നുള്ളത് എന്താണ്? ഇദ്ഗാവും ബിലാവിൻ്റെ അക്ഷരമാണ്. അപ്പോൾ ബി ആണ് ശരി അല്ലേ? ബി എന്ന് നമ്മൾ ഇവിടെ എഴുതി കൊടുക്കുന്നു കേട്ടോ. അടുത്ത എന്താണ്? തൻവീനിനെ ഇഖ്ലാബ് ചെയ്യണം. ഇഖ്ലാബ് ചെയ്യണമെങ്കിൽ എന്താ വേണ്ടത്? തൻവീനിന് ശേഷം എന്ത് വരണം? ബാ വരണം അല്ലേ? തൻവീനിന് ശേഷം ബാ ഇവിടെ വന്നതില്ല. മാ അംബി അല്ലേ? മാ അംബി ഖദർ. അപ്പം ഇവിടെ എ ആണുള്ളത്, നമ്മളിവിടെ എ എഴുതി കൊടുക്കുന്നു. അടുത്ത എന്താണ്? നേരത്തെ പറഞ്ഞ മാതിരി ബോണസ് മാർക്കാണ്. തൻവീനെ ഇദ്ഹാർ ചെയ്യണമെന്നുള്ളതാണ്. തൻവീൻ ഇദ്ഹാർ ചെയ്യേണ്ടത് എവിടെയാണ്? തൻവീനിന് ശേഷം ഇദ്ഹാറിൻ്റെ അക്ഷരങ്ങൾ വരണം അല്ലേ? മാ അൻ ഹമീമ അല്ലേ? ഇപ്പോൾ ഇവിടെ സി ആണുള്ളത്, ഇവിടെ നമ്മൾ സി എഴുതി കൊടുക്കുന്നു കേട്ടോ. സി എഴുതി കൊടുക്കുന്നു. അപ്പോൾ ഈ രൂപത്തിലാണ്. അപ്പോൾ ഇവിടെ ഉള്ളൊരു സംഭവം എന്താ വെച്ചാൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട, അപ്പോൾ നമ്മൾ വളരെ ഇവിടെ ബി, ഇവിടെ ബി ആണ്, ബി ഇവിടെ നേരെ അങ്ങനെ വന്നിട്ടുണ്ട്. ചിലപ്പോൾ നമുക്ക് തോന്നാം അങ്ങനെ നേരെ കൊടുക്കുമോ, അത് ചിലപ്പോൾ തെറ്റി നമുക്ക് ചിലപ്പോൾ ശരിയാന്ന് തോന്നിയിട്ടുണ്ടാവും, പക്ഷെ നേരെ കൊടുക്കൂലല്ലോ, അപ്പം അത് മാറ്റി എഴുതാനൊക്കെ തോന്നും. അങ്ങനെയൊന്നുമല്ല, നമ്മൾ പഠിച്ചതനുസരിച്ചാണ് നമ്മൾ എഴുതേണ്ടത്. മറ്റുള്ള യുക്തികൾക്കൊന്നും ഇവിടെ ഒരു വിലയില്ല കേട്ടോ. ചില അപ്പോൾ ആ രൂപത്തിലൊക്കെ മനസ്സിലാക്കി വെക്കുക.
ഇനി അടുത്ത ചോദ്യം വരിക നമുക്ക് പൂരിപ്പിക്കുക എന്നുള്ള ചോദ്യങ്ങളായിരിക്കും. പാഠഭാഗത്തു നിന്നുള്ള പല കാര്യങ്ങളും ചിലപ്പോൾ വരികളേക്കാരം ചിലപ്പോൾ ആശയങ്ങളേക്കാരം അത് നമ്മൾ പൂരിപ്പിക്കാനാണ് ഉണ്ടാവുക കേട്ടോ. അപ്പോൾ സാക്കിനായ നൂനിന് ശേഷം ദാല് വന്നാൽ അല്ലേ, സാക്കിനായ നൂനിന് ശേഷം ദാലാണുള്ളത്, നൂനിന് ശേഷം ദാല് വന്നാൽ ഡാഷ് ചെയ്യണം. സാക്കിനായ നൂനിന് ശേഷം ദാല് വന്നാൽ എന്താ ചെയ്യേണ്ടത്? ഒന്ന് കിട്ടുന്നവരൊക്കെ ഒന്ന് പറഞ്ഞു നോക്കൂ, എന്ത് ചെയ്യണം? ഇഖ്ഫാ ചെയ്യണം അല്ലേ. ദാല് ഇഖ്ഫാവിൻ്റെ അക്ഷരമാണ്, അതുകൊണ്ട് ഇഖ്ഫാ ചെയ്യണം. അടുത്തെന്താ? തൻവീനിന് ശേഷം ബാ വന്നാൽ എന്ത് ചെയ്യണം? തൻവീനിനെ മറച്ചു മണിക്കണം. എന്താണ്? തൻവീനിന് ശേഷം ബാ വന്നാൽ തൻവീനിനെ എന്താക്കി മറച്ചു മണിക്കണം വേണ്ടത്? പറഞ്ഞു നോക്കൂ. മീമാക്കി മറച്ചു മണിക്കണം അല്ലേ. പിന്നെ സാക്കിനായ നൂനിന് ശേഷം ഐന് വന്നാൽ നൂനിനെ ഡാഷ് ചെയ്യണം. സാക്കിനായ നൂനിന് ശേഷം ഐന് വന്നാൽ എന്ത് ചെയ്യണം? പറഞ്ഞു നോക്കിയാണ്, ഇദ്ഹാർ ചെയ്യണം അല്ലേ. ഓർമ്മ ഉണ്ടല്ലോ അല്ലേ? ഒക്കെ കിട്ടുന്നുണ്ടല്ലോ, കിട്ടണം കേട്ടോ, ഇല്ലെങ്കിൽ ഇതൊക്കെ പഠിക്കണം. പിന്നെ പഠിക്കാനുള്ളൊരു അവസരമായിട്ട് ഇത് നിങ്ങൾ കാണണം കേട്ടോ. ഐനുൻ ജാരിയ എന്നതിൽ നൂനിനെ ഡാഷ് ചെയ്യണം. ഐനുൻ ജ എന്താണ്? സാക്കിനായ നൂന് അല്ല, ഐനുൻ തൻവീൻ അല്ലേ. തൻവീന് ശേഷം ജീമ് വന്നാൽ എന്ത് ചെയ്യണം? ഇഖ്ഫാ ചെയ്യണം, അറിയാലോ അല്ലേ. അടുത്ത എന്താ? തൻവീന് ശേഷം ലാ വന്നാൽ, ലാം വന്നാൽ തൻവീനെ ഇദ്ഗാമുൻ ഏതാ ചെയ്യേണ്ടത്? ഇദ്ഗാമും ഏത് ചെയ്യണം? ഇദ്ഗാമും ലാമാണ് വന്നത്, ലാം എന്തിൻ്റെ അക്ഷര? ബിലാ ഉന്നൻ്റെ അക്ഷരമാണല്ലേ. അപ്പോൾ ഇദ്ഗാമും ബിലാ ഉന്ന ചെയ്യണം. അപ്പോൾ ഇതേ രൂപത്തിൽ പൂരിപ്പിക്കാനുള്ള ചോദ്യങ്ങളുണ്ടാവും. അടുത്തൊരു ചോദ്യം പൂരിപ്പിക്കാനുള്ള ചോദ്യം മറ്റൊരു ചോദ്യ പേപ്പറിൽ നോക്കുകയാണെങ്കിൽ നമുക്ക് നോക്കാം. സുക്കൂനുള്ള നൂനിന് ശേഷം ഡാഷ് വന്നാൽ ഇഖ്ലാബ് ചെയ്യണം. എന്താണ് സുക്കൂനുള്ള നൂനിന് ശേഷം എന്ത് വന്നാലാണ്? സുക്കൂനുള്ള നൂനിന് ശേഷം ഇഖ്ലാബിൻ്റെ അക്ഷരം പറയൂ. ബാ ആണല്ലേ. അപ്പം കിട്ടിയിട്ടുണ്ടല്ലോ അല്ലേ? എല്ലാവർക്കും കിട്ടിയില്ലേ? കിട്ടാത്തവർ പഠിക്കണേ. പിന്നെ തൻവീനു ശേഷം റാ വന്നാൽ തൻവീനിനെ ഡാഷ് ചെയ്യണം. എന്താണ്? ഒന്ന് കമൻറ്റ് ചെയ്തോളൂ കേട്ടോ. കിട്ടുന്ന ആളുകളൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്തോളൂ, കിട്ടിയെന്ന് അറിയിച്ചോളൂ. വളരെ സന്തോഷമാണ് നമുക്കങ്ങനെ കാണുന്നത് കേട്ടോ. അപ്പോൾ എന്താണ് തൻവീന് ശേഷം റാ വന്നാൽ എന്താണ്? തൻവീന് ശേഷം റാ എന്തിൻ്റെ അക്ഷരമാണ്? പറഞ്ഞു നോക്കൂ, ഇതാവും ബിലാഉന്നൻ്റെ അക്ഷരമാണല്ലേ. അപ്പം തൻവീന് ശേഷം റാ വന്നാൽ ഇദ്ഗാമും ബിലാഉന്ന ചെയ്യണം കേട്ടോ. അടുത്തത് സുക്കൂനുള്ള നൂനിന് ശേഷം ജീമ് വന്നാൽ നൂനിനെ ഡാഷ് ചെയ്യണം. സുക്കൂനുള്ള നൂന് ഇല്ലേ, സാക്കിനായ നൂന്, അതിന് ശേഷം ജീം. അപ്പോൾ ജീമിന് എന്തിൻ്റെ അക്ഷരമാണ്? പറഞ്ഞു നോക്കൂ, ജീം എന്തിൻ്റെ അക്ഷരമാണ്? ഇഖ്ഫാവിൻ്റെ അക്ഷരമാണ്. അപ്പോൾ എന്ത് ചെയ്യണം? ഇഖ്ഫാ ചെയ്യണം. അടുത്ത എന്താണ്? തൻവീന് ശേഷം സീന് വന്നാൽ ഡാഷിനെ ഇഖ്ഫാ ചെയ്യണം. തൻവീന് ശേഷം സീന് വന്നാൽ എന്തിനാണ് ഇഖ്ഫാ ചെയ്യേണ്ടത്? തൻവീന് ശേഷം സീൻ, തൻവീന് ശേഷം സീൻ അല്ലേ, തൻവീനിനെ ഇഖ്ഫാ ചെയ്യണം അല്ലേ. അതൊക്കെ നമ്മൾ മനസ്സിലാക്കി വെക്കട്ടോ. സാക്കിനായ മീമിന് ശേഷം ബാ വന്നാൽ മീമിനെ ഡാഷ് ചെയ്യണം. സാക്കിനായ മീമ് അതിന് ശേഷം ബാ വന്നാൽ എന്ത് ചെയ്യണം? സാക്കിനായ മീമിന് ശേഷം ബാ വന്നാൽ, മീമ് വന്നാൽ ഇദ്ഗാമ്, ബാ വന്നാൽ എന്താണ്? പാട്ടൊക്കെ മറക്കരുത് കേട്ടോ, എപ്പോഴും ഓർമ്മ വേണം, എന്നാലാണ് ഈ കാര്യങ്ങളൊക്കെ നമുക്ക് കിട്ടുകയൊക്കെ ചെയ്യുക കേട്ടോ.
ഇനി അടുത്ത ചോദ്യങ്ങൾ എന്താണ് വരിക നോക്കാം. എന്താ വരിക? ഒറ്റ വാചകത്തിൽ ഉത്തരം എഴുതാനുള്ള ചോദ്യങ്ങളുണ്ടാവുക. അതിൽ ഒന്നാമത്തെ ചോദ്യം, സാക്കിനായ മീമിന് എത്ര വിധികളുണ്ട്? സാക്കിനായ മീമിന് എത്ര വിധികളാണ് ഉള്ളത് പറഞ്ഞാണി? എത്ര എണ്ണമുണ്ട്? 3 വിധികളാണുള്ളത് അല്ലേ. മീമ്, സാക്കിനായ മീമ്, അതുപോലെ തന്നെ സാക്കിനായ നൂനും തൻവീനും, അത് രണ്ടും വേറെ വേറെയാണ്. രണ്ടും വേർതിരിച്ച് മനസ്സിലാക്കുക കേട്ടോ. രണ്ട്, നിർത്തൽ ഏറ്റവും നല്ലത് എന്ന് സൂചിപ്പിക്കുന്ന ചിഹ്നം. നിർത്തൽ ഏറ്റവും നല്ലത് നമ്മൾ നേരത്തെ കണ്ടതാണല്ലേ. എന്താണ് പറഞ്ഞു ഒന്ന് മനസ്സിലാലോചിച്ച് നോക്കി, ഏതാണ് ആ ചിഹ്നം ഓർമ്മയുണ്ടോ? ഇതാണ് ഖില എന്നുള്ള രൂപത്തിലുള്ള അൽ വഖഫു ഔല എന്നുള്ളതാണ്. അതാണ് നിർത്തൽ ഏറ്റവും നല്ലതെന്നുള്ള ചിഹ്നം കേട്ടോ. അടുത്തത് മിൻഹും ബത്ഷൻ എന്നതിൽ സാക്കിനായ മീമിൻ്റെ വിധി. മിൻഹും ബത്ഷൻ, എന്താ അവിടെ ഉള്ളത്? മിൻഹും, ഇവിടെ എന്താ ഉള്ളത്? സാക്കിനായ മീമ്, അതിനുശേഷം ബാ വന്നില്ലേ. മീമിന് ശേഷം ബാ വന്നാൽ എന്ത് ചെയ്യേണ്ടത്? സാക്കിനായ മീമിന് ശേഷം ഈ പാട്ട് ഇങ്ങനെ പാടി വയ്ക്കാൻ മതി, അപ്പോൾ ഉത്തരം കിട്ടും. പാടിയാണെ കിട്ടിയോ? എന്താ ചെയ്യേണ്ടത്? ഇഖ്ഫാ ചെയ്യണം അല്ലേ. ഒക്കെ അറിയാവുന്നതാണ്. ആ പാട്ട് കറക്റ്റായിട്ട് പഠിച്ചു വെക്കുക കേട്ടോ. പിന്നെ മൻ തൊഗ എന്നതിൽ സാക്കിനായ നൂനിൻ്റെ വിധി. മൻ തൊഗ, മൻ തൊ അല്ലേ, സാക്കിനായ നൂനുണ്ട്, ശേഷം ത്വാ ഉണ്ട്. സാക്കിനായ നൂനുണ്ട്, ശേഷം ത്വാ ഉണ്ട്. അപ്പോൾ എന്താ ചെയ്യേണ്ടത്? പറഞ്ഞു നോക്കൂ, ഉത്തരം കിട്ടുകയാണ് നമുക്ക് ശരിയാ നോക്കല്ലോ. എന്താണ്? ഇഖ്ഫാ ചെയ്യണം അല്ലേ, ഇൻഷാ അല്ലാ. അടുത്ത എന്താണ്? യൗമ ഇതിൻ അല്ലേ, യൗമ ഇതിൻ ബാസിറ, യൗമ ഇതിൻ ബാസിറ, ഇതിൽ തൻവീനിൻ്റെ വിധി എന്താ? യൗമ ഇതിൻ എന്നുള്ളത് ഇവിടെ തൻവീനുണ്ട്, ഇവിടെ ബാസിറ അല്ലേ, ബാ ഉണ്ട്. അപ്പോൾ എന്താണ് തൻവീന് ശേഷം ബാ എന്നാൽ എന്ത് ചെയ്യണം? പറഞ്ഞോളൂ. തൻവീന് ശേഷം ബാ വന്നാൽ ഇഖ്ലാബ് ചെയ്യണം. തൻവീന് ശേഷം ബാ വന്നാൽ ഇഖ്ലാബ് ചെയ്യണം. ഒക്കെ നമുക്ക് അറിയാവുന്ന കാര്യങ്ങളാണ് കേട്ടോ. വളരെ സൂക്ഷിച്ച് ചെയ്താൽ എല്ലാ മാർക്കും നമുക്ക് ലഭിക്കും. അടുത്ത ചോദ്യം ഒറ്റ വാക്കിൽ ഉത്തരം എഴുതാനുള്ള മറ്റൊരു ചോദ്യ പേപ്പറിലെ ചോദ്യങ്ങൾ പരിശോധിച്ച് നോക്കുകയാണെങ്കിൽ എന്താണ് മാലൽ ലുബദ എന്നതിലെ തൻവീനിൻ്റെ വിധി എന്താ? മാലൽ ലുബദ, അവിടെ എന്താണ് തൻവീനുണ്ട്, ശേഷം ലാമുണ്ട് അല്ലേ. തൻവീന് ശേഷം ലാം വന്നാൽ എന്ത് ചെയ്യേണ്ടത്? ഇതാവും ബിലാവുന്ന് ചെയ്യണം, സംശയമില്ലല്ലോ. അടുത്ത ചോദ്യം എന്താ? മിം ബഅദിൻ എന്നതിലെ മിൻ ബഅദിൻ, മിം ബഅദ്, മിം ബഅദിൻ എന്നതിലെ നൂനിൻ്റെ വിധി എന്താ? മിം ബഅദ് എന്നുള്ളിടത്ത് എന്താ? നൂന് ഇവിടെ ഉണ്ട്, ശേഷം ബാ ഉണ്ട് അല്ലേ. അപ്പോൾ എന്താണ് ഇവിടെ ചിഹ്നമൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇങ്ങോട്ടും നമുക്ക് മനസ്സിലായില്ലെങ്കിൽ വളരെ മോശമാണ് കേട്ടോ. അറിയില്ലേ എന്താണ്? പറഞ്ഞു നോക്കൂ. ഇഖ്ലാബ് ചെയ്യണം അല്ലേ. അടുത്ത ചോദ്യം ദുന്യ എന്നതിൽ നൂനിൻ്റെ ഇൽഹാറ് ചെയ്യുന്നതിൻ്റെ വിധി എന്താ? ദുന്യ അല്ലേ. എന്താണത്? ദുനിയ എന്നുള്ള നൂനുണ്ട്, അതിൻ്റെ ശേഷം യാ ഉണ്ട്. നൂനും യാവും അല്ലേ, തന്നെ എന്താണ് ഇതാവും ബിയൂനയുടെ അക്ഷരം ഒരേ പദത്തിൽ വന്നാൽ അവിടെ എന്ത് ചെയ്യണം? ഇൽഹാർ ചെയ്യൽ എന്താണ്? നിർബന്ധമാണെന്നാണ് പഠിച്ചത് അല്ലേ. ഇൽഹാർ നിർബന്ധം എന്നുള്ളതാണ് കേട്ടോ, മനസ്സിലാക്കി വെക്കുക. പിൻവാൻ എന്നുള്ള പാഠത്തിലാണ് കേട്ടോ. പിന്നെ മിൻ കൈസിൻ എന്നതിലെ നൂനിൻ്റെ വിധി എന്താ? മിൻ കൈസ് അല്ലേ, സാക്കിനായ നൂന് ശേഷം കാഫ് വന്ന്, കാഫ് എന്തിൻ്റെ അക്ഷരമാണ്? പറഞ്ഞോളൂ.
ഇഖ്ഫായിൻ്റെ അക്ഷരമാണ്, അതുകൊണ്ട് ഇഖ്ഫാ ചെയ്യണം. അടുത്ത ഹും ഖൈർ എന്നതിലെ സാക്കിനായ മീമിൻ്റെ വിധി എന്താണെന്നുള്ളതാണ്. ഹും ഖൈർ, ഹും ഖൈർ എന്നതിൽ സാക്കിനായ നൂൻ വി നൂന്, സാക്കിനായ നൂൻ എന്താണ്? സാക്കിനായ മീമില്ലേ. ഹും ഖൈർ മീമുണ്ട്, അതിൻ്റെ ശേഷം ഖ ഉണ്ട് അല്ലേ. എന്താണ് മീമ്? അതുപോലെ തന്നെ ബ അല്ലാത്ത മറ്റേത് അക്ഷരം വന്നാലും ഇൽഹാർ ചെയ്യണമെന്ന് നമ്മൾ പഠിച്ചിട്ടുണ്ട്. വളരെ ഈസിയാണ് കേട്ടോ. അപ്പം ഓക്കെ അല്ലേ? ഇനി അടുത്ത ചോദ്യങ്ങൾ വരിക. ഒറ്റ വാചകത്തിൽ ഉത്തരം എഴുതാനുള്ള ചോദ്യങ്ങളാണ്. അങ്ങനെയുള്ള ചോദ്യങ്ങൾ നമുക്കൊന്ന് പരിശോധിച്ച് നോക്കാം. എന്താണ്? ഒന്ന്, സാക്കിനായ അക്ഷരങ്ങൾക്ക് ശേഷമുള്ള ഹംസ ശ്രദ്ധയോടെ പാരായണം ചെയ്യണം, ഇല്ലെങ്കിൽ. സാക്കിനായ അക്ഷരങ്ങൾക്ക് ശേഷമുള്ള ഹംസ ശ്രദ്ധയോടെ പാരായണം ചെയ്യണം, ഇല്ലെങ്കിൽ എന്തുണ്ടാവും നമ്മൾ പഠിച്ചത്? ഓർമ്മ ഉണ്ടോ എന്ന് പറഞ്ഞു നോക്കിയാണ്. എന്താണ്? ഹംസ നഷ്ടപ്പെടുകയും സുക്കൂനുള്ള അക്ഷരത്തിന് ശ്രദ്ധ വരികയും ചെയ്യൂലേ. അപ്പോൾ ഹംസ നഷ്ടപ്പെടുകയും സുക്കൂനുള്ള അക്ഷരത്തിന് ശ്രദ്ധ വരികയും ചെയ്യും എന്നുള്ളതാണ് നമ്മൾ പഠിച്ചത്. അപ്പോൾ അത് ആ രൂപത്തിൽ നമ്മൾ മനസ്സിലാക്കുക, പഠിച്ചു വെക്കുക കേട്ടോ. അടുത്ത ചോദ്യം, സാക്കിനായ നൂനിനെ ഇഖ്ലാബ് ചെയ്യണം എപ്പോൾ? സാക്കിനായ നൂനിനെ എപ്പോഴാണ് ഇഖ്ലാബ് ചെയ്യേണ്ടത്? ഇതുവരെ നമ്മൾ പറഞ്ഞു തന്നെയാണ്, അത് നമ്മൾ ഉദാഹരണങ്ങളിലൂടെയാണ് പറഞ്ഞത്. ഇനി നമ്മളത് എന്താണത് ആ ഒരു ആശയം എഴുതി കൊടുക്കുകയാണ് വേണ്ടത് അല്ലേ. സാക്കിനായ നൂനിനെ എപ്പോഴാണ് ഇഖ്ലാബ് ചെയ്യേണ്ടത്? ശേഷം ബാഗ് വന്നാൽ അല്ലേ. സാക്കിനായ നൂനിന് ശേഷം ഇഖ്ലാബ് ചെയ്യേണ്ടത് സാക്കിനായ നൂനിന് ശേഷം ബാഗ് വന്നാലാണ്, മനസ്സിലാക്കി വെക്കുക. അത് എഴുതാൻ നമുക്കറിയണം കേട്ടോ. നമുക്കത് സാക്കിനായ നൂനിന് ശേഷം ബാഗ് വന്നാൽ എന്ത് ചെയ്യണം? ഇഖ്ലാബ് ചെയ്യണം എന്ന് നമുക്കറിയാം. പക്ഷേ അത് എഴുതാൻ കൂടി അറിഞ്ഞില്ലെങ്കിൽ നമുക്ക് മാർക്ക് കിട്ടില്ല. അപ്പം ശേഷം ബാഗ് വന്നാലെങ്കിലും എഴുതാൻ കിട്ടണം, അല്ലെങ്കിൽ സാക്കിനായ നൂനിന് ശേഷം ബാഗ് വന്നാൽ എന്നുള്ള രൂപത്തിൽ എഴുതിയാലും കുഴപ്പമില്ല ഇൻഷാ അല്ലാ. അടുത്ത ചോദ്യം, തൻവീനിനെ ഇദ്ഗാമും ബിലാവുന്നെ ചെയ്യണപ്പോൾ തൻവീനെ എപ്പോഴാണ് ഇദ്ഗാമും ബിലാവുന്നെ ചെയ്യേണ്ടത് അല്ലേ? നോക്കിയാണെങ്കിൽ അറിയോ? ശേഷം ലാമു റായ് എന്നീ അക്ഷരങ്ങൾ വന്നാൽ എന്ത് ചെയ്യണം? തൻവീനെ ഇദ്ഗാമും ബിലാവുന്നെ ചെയ്യണം. അടുത്ത ചോദ്യം എന്താണ്? സാക്കിനായ മീമിനെ ഇഖ്ഫാ ചെയ്യണം. അപ്പോൾ സാക്കിനായ മീമിനെ ഉണ്ടോ? മീമിനെ ഇഖ്ഫാ ചെയ്യണം. എപ്പോഴാണ്? സാക്കിനായ മീമിന് ശേഷം ബാ വന്നാൽ എന്ത് ചെയ്യണം? ഇഖ്ഫാ ചെയ്യണം. എപ്പോഴാണ് ഇദ്ഹാർ ചെയ്യേണ്ടത്, എപ്പോഴാണ് ഇദ്ഗാം ചെയ്യേണ്ടത്, ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ നമ്മൾ കൂട്ടത്തിൽ മനസ്സിലാക്കി വെക്കുക കേട്ടോ. അടുത്തൊരു ചോദ്യ പേപ്പറിൽ ഒറ്റ വാചകത്തിൽ ഉത്തരം എഴുതുക എന്നുള്ള ചോദ്യം നമുക്ക് പരിശോധിച്ച് നോക്കാം. എന്താണ് സക്ത എന്നാൽ എന്തുണ്ട്? സക്ത് എന്ന് പറഞ്ഞാൽ എന്താ? സക്ത് എന്ന് പറഞ്ഞാൽ എന്താണ് പറയൂ, പറഞ്ഞു നോക്കൂ. ശ്വാസം വിടാതെ അല്പം അടങ്ങുന്നതിനാണ് സക്ത് എന്ന് പറയല്ലേ. അപ്പോൾ അതൊക്കെ നമുക്ക് എഴുതാൻ കിട്ടണം കേട്ടോ. നമുക്ക് പറയാൻ കിട്ടിയാൽ മാത്രം പോരാ, എഴുതാനും കിട്ടണം. അറബി മലയാളത്തിൽ എഴുതാൻ കിട്ടണം, മലയാളത്തിലല്ല അറബി മലയാളത്തിൽ തന്നെ എഴുതാൻ കിട്ടണം കേട്ടോ. അടുത്ത ചോദ്യം എന്താണ്? അടുത്ത ചോദ്യം, സാക്കിനായ നൂനിനെ ഇദ്ഹാർ ചെയ്യൽ നിർബന്ധമാണ്. ഇപ്പോൾ സാക്കിനായ നൂനിനെ ഇദ്ഹാർ ചെയ്യൽ നിർബന്ധമാണ്. എപ്പോഴാണ് ഇദ്ഹാർ ചെയ്യൽ നിർബന്ധമുള്ളത്? നേരത്തെ നമ്മൾ പറഞ്ഞ കാര്യമാണ്. എന്താണ്? സുക്കൂനുള്ള നൂനിൻ്റെ ശേഷം അതേ കലിമത്തിൽ ഇദ്ഗാമും ബി ഒന്നയുടെ അക്ഷരങ്ങൾ വന്നാൽ എന്ത് ചെയ്യണം? ഇത് ആ സാക്കിനായ നൂനിനെ ഇദ്ഹാർ ചെയ്യണം അല്ലേ. അപ്പോൾ അത് നമ്മൾ മനസ്സിലാക്കുക. നമുക്ക് ഉദാഹരണങ്ങൾ കണ്ടാൽ കിൻവാൻ എന്നൊക്കെ കണ്ടാൽ അവിടെ ഇദ്ഗാം നിർബന്ധമാണ്, അല്ല ഇദ്ഹാർ നിർബന്ധമാണെന്ന് നമുക്കറിയാം. പക്ഷേ എന്താണ് അവിടെ ഉള്ളത് എന്നുള്ളൊരു ആശയം നമുക്ക് എഴുതാൻ കൂടി കിട്ടണം. സുക്കൂനുള്ള നൂനിൻ്റെ ശേഷം അതേ കലിമത്തിൽ ഇദ്ഗാമും ബി ഒന്നയുടെ അക്ഷരം ചേർന്ന് വന്നാൽ എന്ത് ചെയ്യണം? ഇദ്ഹാർ ചെയ്യൽ നിർബന്ധമാണെന്നുള്ളത് നമ്മൾ ആ രൂപത്തിൽ എഴുതാൻ പഠിക്കണം കേട്ടോ.
അടുത്തത് സാക്കിനായ നൂനിനെ ഇഖ്ലാബ് ചെയ്യണം. ഇപ്പോൾ എപ്പോഴാണ് സാക്കിനായ നൂനിനെ ഇഖ്ലാബ് ചെയ്യൽ? സാക്കിനായ നൂനിനെ ഇഖ്ലാബ് ചെയ്യണം. എപ്പോഴാണത് പറഞ്ഞു നോക്കൂ. സാക്കിനായ നൂനിന് ശേഷം ബാ വന്നാൽ ഇഖ്ലാബ് ചെയ്യണം. അടുത്ത ചോദ്യം, തൻവീനിനെ ഇദ്ഗാമും ബിഗുന്ന ഇദ്ഗാമും ബിലാഗുന്ന ചെയ്യണം. തൻവീനിനെ എപ്പോഴാണ് ഇദ്ഗാമും ബിലാഗുന്ന ചെയ്യൽ? തൻവീൻ്റെ ശേഷം എന്ത് വരണം? തൻവീൻ്റെ ശേഷം ലാമറായി എന്നീ അക്ഷരങ്ങൾ വരണം അല്ലേ? അപ്പോൾ ഇത്തരം കാര്യങ്ങളൊക്കെ നമ്മൾ മനസ്സിലാക്കി വെക്കുക. ഒറ്റ വാചകത്തിൽ ഉത്തരം എഴുതാനുള്ള ചോദ്യങ്ങൾക്ക് നമുക്ക് കുറച്ച് എഴുതാൻ അറിയേണ്ടി വരും. അത് അറിയുമെന്നുള്ളത് ഉറപ്പ് വരുത്തുക കേട്ടോ. അടുത്ത ചോദ്യങ്ങളും നമ്മൾ കുറച്ച് എഴുതാൻ അറിയേണ്ട രൂപത്തിലുള്ളതാണ്. 5 വരിയിൽ കവിയാതെ ഉപന്യസിക്കുക എന്നുള്ളതാണ്. ഇൽഹാർ മുത്തലക്കിനെ കുറിച്ച് എഴുതാനുള്ള ചോദ്യം വന്നിട്ടുണ്ടായിരുന്നു. എന്താണ് ഇൽഹാർ മുത്തലക്കിനെ കുറിച്ച്? നമുക്കൊരു 5 വരി എന്തെങ്കിലുമൊക്കെ ഒരു 5 പോയിന്റുകൾ എഴുതി വെക്കാൻ കഴിഞ്ഞാൽ മതി. നൂനും ഇദാവും ബിഗുന്നയുടെ അക്ഷരവും ഒരേ കലിമത്തിൽ ചേർന്ന് വന്നാൽ ഇൽഹാർ ചെയ്യൽ നിർബന്ധമാണ്. ഇതിന് ഇൽഹാർ മുത്തലക്ക് എന്ന് പറയുന്നു. Quran ഇലെ ഈ വിധം ചേർന്ന് വന്നത് കിൻവാനുൻ സിൻവാനുൻ ബുന്യാനുൻ ദുന്യാ എന്നിവ മാത്രമാണല്ലേ. ഇത്രയും കാര്യങ്ങൾ നമ്മൾ ചെറുതായിട്ട് ഇങ്ങനെ എഴുതി കൊടുത്താൽ മതി. അത് നമ്മൾ ആദ്യം ഇതും പഠിച്ചു വെക്കുക എന്നുള്ളത് വളരെ പ്രധാനമാണ് കേട്ടോ. അതുപോലെ 5 മാർക്കിന് ചോദിച്ച 5-6 മാർക്കിൻ്റെ 5 വരിയിൽ എഴുതാനുള്ള ചോദ്യം മറ്റൊന്ന് വന്നത് Quran ഇലെ വഖഫ് ചെയ്യൽ എന്നുള്ളതാണ്. Quran ഇൽ വഖഫ് ചെയ്യുന്നതിനെക്കുറിച്ച് നമ്മൾ പാഠത്തിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എന്താണത്? Quran ശ്രദ്ധയോടെ പാരായണം ചെയ്യണം. ഓത് തുടങ്ങുന്നതിനും നിർത്തുന്നതിനും പ്രത്യേകം നിയമങ്ങളുണ്ട്. എല്ലാ ആയത്തിൻ്റെയും അവസാനം വഖഫ് ചെയ്യാവുന്നതാണ്. ആയത്തുകൾക്കിടയിൽ നിർത്തുന്നതിന് വഖഫിൻ്റെ ചിഹ്നങ്ങൾ ശ്രദ്ധിച്ചു കൊണ്ടായിരിക്കണം ആയത്തുകൾക്കിടയിൽ നിർത്തുന്നതിന് കേട്ടോ. അപ്പോൾ ഇതുപോലെ വഖഫിനെക്കുറിച്ചും അതുപോലെ ഓരോ കാര്യങ്ങളെക്കുറിച്ചും ഇപ്പം ഇത് സാക്കിനായ നൂനിൻ്റെ വിധികളെന്നോ അല്ലെങ്കിൽ സാക്കിനായ നൂനിൻ്റെയും തൻവീൻ്റെയും വിധികളെന്നോ അങ്ങനെയൊക്കെ ചോദ്യങ്ങൾ വരാം. അപ്പോൾ അവയെക്കുറിച്ചൊക്കെ ഒരു 5 പോയിന്റുകൾ നമുക്ക് എഴുതാൻ കിട്ടുക എന്നുള്ളതാണ് പ്രധാനം. അപ്പോൾ ആ രൂപത്തിൽ നമ്മൾ ഈ കാര്യങ്ങളൊക്കെ കുട്ടികൾക്ക് അറിയുമെന്നുള്ളത് ഉറപ്പുവരുത്തുക. കൂട്ടത്തിൽ ഇത്തരം ഒരു പരീക്ഷാ പേപ്പറുകൾ പരീക്ഷയ്ക്ക് പോകുന്നതിന് മുമ്പ് ഒന്ന് പ്രാക്ടീസ് ചെയ്യുന്നത് നല്ലതാണ്. അപ്പോൾ ഇതേ രൂപത്തിലുള്ള ചോദ്യ പേപ്പറുകൾ നിങ്ങൾക്ക് ലഭിക്കാൻ വേണ്ടി നിങ്ങൾ നമ്മുടെ ആപ്പ് ഇൻസ്റ്റാൾ ചെയ്തിട്ട് അതിൽ താഴെ കാണുന്ന ഈ എക്സ്പ്ലോർ എന്നുള്ള ഭാഗത്ത് പോയി നോക്കിയാൽ നിങ്ങൾക്ക് ഈ ചോദ്യങ്ങളുടെയൊക്കെ PDFകൾ നിങ്ങൾക്ക് ലഭ്യമാകും. അതിൽ നിങ്ങൾ കുട്ടികളോട് കൊണ്ട് ഒന്ന് ചെയ്തിച്ച് നോക്കിയാൽ, പ്രത്യേകിച്ച് ചേരുമ്പോഴൊക്കെ ചേർക്കുന്ന സമയത്ത് കുട്ടികൾക്ക് അത് കൃത്യമായിട്ട് ചെയ്യാൻ കഴിയുന്നുണ്ടോ എന്നുള്ള കാര്യങ്ങളൊക്കെ നോക്കുക. ഒറ്റ വാചകത്തിൽ ഉത്തരം എഴുതുക എന്നുള്ളിടത്തുള്ള വാചകങ്ങൾ കുട്ടികൾക്ക് എഴുതാൻ കഴിയുന്നുണ്ടോ എന്നൊക്കെ നോക്കുന്നത് വളരെ നല്ലതാണ്. അപ്പോൾ ഇൻഷാ അല്ലാഹ് ഇത്തരം കാര്യങ്ങളാണ് ഈ വീഡിയോ നിങ്ങൾക്ക് പറയാനുള്ളത്. അപ്പോൾ ഇനിയും ഇത്തരം മദ്രസയുമായി ബന്ധപ്പെട്ടുള്ള വീഡിയോകൾ ലഭിക്കുന്നതിനായി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് കൂടെ കൂടിയോളൂ. ഇൻഷാ അല്ലാഹ് എല്ലാവർക്കും നന്ദി അറിയിക്കുന്നു.